വയനാടിനുള്ള സഹായം നിഷേധിച്ചതിലൂടെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെയും വയനാടിനെയും പിന്നിൽ നിന്ന് മാരകമായി കുത്തിയിരിക്കുകയാണ്. ഈ പിന്നിൽ നിന്നുള്ള കുത്ത് കേരളം പൊറുക്കില്ല. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹൃദയഭേദകമായ ദുരന്തത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടത്, വളരെ ന്യായമായ കാര്യങ്ങൾ. ഒന്ന്, ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയിട്ട് പ്രഖ്യാപിക്കണം. രണ്ടാമത്, അധിക സഹായം നൽകണം. മൂന്നാമത് നമ്മൾ ആവശ്യപ്പെട്ടത് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണം. വളരെ ന്യായമായ മാനുഷികമായ പരിഗണന അർഹിക്കുന്ന ആവശ്യങ്ങളാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇതെല്ലാം തള്ളിക്കൊണ്ടുള്ള നിലപാട് അറിയിച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും കേരളം പൊറുക്കില്ല. ഇതിന് തിരിച്ചടി കൊടുക്കാനുള്ള അവസരം പാലക്കാട്ടെ വോട്ടർമാർക്കാണ് വരുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയാനാണല്ലോ കാത്തിരുന്നത്. അതിനുള്ള തിരിച്ചടി പാലക്കാട്ടെ വോട്ടർമാർ ബി ജെ പിക്ക് നൽകുക തന്നെ ചെയ്യും. ഇത് ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് കേരളത്തോടുള്ള ഈ പ്രതികാര നടപടി. പ്രളയകാലത്ത് ആവർത്തിച്ചു. പ്രളയകാലത്ത് തന്ന അരിയുടെ വില ഈടാക്കി, രക്ഷാപ്രവർത്തനത്തിന് വന്ന ഹെലികോപ്റ്ററുകളുടെ ഇന്ധന വാടക ഈടാക്കി, യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹായിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ ആ സഹായം തട്ടിത്തെറിപ്പിച്ചു. കേരളത്തിന് കേന്ദ്രം നൽകേണ്ട സഹായം നൽകിയതുമില്ല. ഇങ്ങനെ ഓരോ നിർണായക ഘട്ടത്തിലും കേരളത്തെ പിന്നിൽ നിന്ന് കുത്തുന്നവരായി കേന്ദ്ര സർക്കാർ മാറിയിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പാലക്കാട്ടെ ഒരു വീട്ടിലും കയറി വോട്ട് ചോദിക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, ബി ജെ പി പ്രവർത്തകർക്ക് കഴിയാത്ത തരത്തിൽ ജനങ്ങളിൽ നിന്ന് ചോദ്യവും പ്രതിഷേധവും ഉയരും. സർക്കാർ ഇപ്പൊ തന്നെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു കേസുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് കോടതിയുടെ മുമ്പിൽ ആ കേസ് പരിഗണനയ്ക്ക് വരുന്നുണ്ട് എന്നതാണ്. കോടതി തന്നെ ചോദിച്ചല്ലോ ഒരു ഘട്ടത്തിൽ കേന്ദ്രത്തോട് എന്താണ് സഹായം നൽകാത്തത് എന്ന്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, കോടതിയും അക്കാര്യം ചോദിച്ചു. അപ്പൊ ഇക്കാര്യത്തിൽ രാഷ്ട്രീയവും നിയമപരവുമായിട്ടുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കും. ജനങ്ങളെയാകെ അണിനിരത്തും ഈ ക്രൂരമായിട്ടുള്ള വഞ്ചനക്കെതിരായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ പ്രത്യാശ നൽകുന്നതാണ്. ആയിരക്കണക്കിന് വ്യാജ വോട്ട് ഇവിടെ ചേർത്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അതിന്റെ വിശദാംശങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാനിത് തുടക്കത്തിലേ പറഞ്ഞു, വ്യാജ I D card ഉണ്ടാക്കുന്ന ക്രിമിനൽ സംഘം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കിയവർ പാലക്കാട്ട് തമ്പടിച്ചിട്ടുണ്ട്.
അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിപ്പോൾ അത് ശരിയാണെന്ന് വന്നു. കാരണം ഇപ്പോൾ പുറത്തു വന്ന വിവരം അനുസരിച്ച് വ്യാജ വോട്ട് മാത്രമല്ല, വ്യാജ I D കാർഡുണ്ട്. വ്യാജ I D card വെച്ചിട്ടാണ് വോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വ്യാജ I D card ഉള്ളത് ഉണ്ടാക്കുന്നത് കുറ്റകരമാണ്. ഇന്ത്യയിൽ ഒരു പൗരന് ഒരു വോട്ടർ I D കാർഡേ ഉണ്ടാവൂ. രണ്ടാമതൊന്നുണ്ടെങ്കിൽ അത് വ്യാജമാണ്. വ്യാജമായി നിർമ്മിക്കുന്നത് ക്രിമിനൽ ഒഫൻസാണ്. നിർമ്മിച്ചവർ കുടുങ്ങും. ആരുടെ പേരിലാണോ നിർമ്മിച്ചിട്ടുള്ളത് അവർക്കതിൽ പങ്കാളിത്തമുണ്ടെങ്കിൽ ആ വോട്ടർക്ക് വോട്ടർ നിയമ നടപടി നേരിടേണ്ടി വരും. ബി എൽ ഒമാരും ഇക്കാര്യത്തിൽ ഒത്തുകളിച്ച ബി എൽ ഒമാരെ നടപടി നേരിടേണ്ടി വരും. എന്തായാലും വ്യാജമായിട്ട് വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയ ഒരു വോട്ടറും വോട്ട് ചെയ്യാം എന്ന് പ്രതീക്ഷിക്കരുത്. അത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് ഉറപ്പുവരുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് യു ഡി എഫ് നടത്തുന്നത്. ഇത് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല. വ്യാപകമായി വ്യാജ I D card ഉണ്ടാക്കുക, വ്യാപകമായി കള്ളവോട്ട് ചേർക്കുക, എന്നിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഈ നീക്കം തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ ചുമതലയുള്ള കമ്മീഷൻ ശക്തമായി തന്നെ ഇത് തടയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമ്മീഷൻ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നടപടി സ്വാഗതാർഹമാണ്.